നമസ്കാരം. മലയാളത്തിൽ ഏറ്റവും അധികം സാഹിത്യകൃതികൾ ഒരുപക്ഷെ സിനിമയാക്കിയ സംവിധായകൻ കെ എസ് സേതുമാധവനാണ്. പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരുടെയൊക്കെ തന്നെ കൃതികൾ അദ്ദേഹം സിനിമയാക്കിയിട്ടുണ്ട്. തകഴിയാണെങ്കിലും കേശവദേവാണെങ്കിലും അതുപോലെ പ്രധാനപ്പെട്ട എല്ലാവരുടെയും കൃതികൾ അദ്ദേഹം സിനിമയാക്കിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സംവിധാനം ചെയ്ത chattakkari എന്ന ചിത്രം ശ്രദ്ധേയമാണ്. പമ്മൻ എന്ന പ്രശസ്തനായ മലയാള നോവലിസ്റ്റിൻ്റെ കൃതിയാണ് chattakkari. ആംഗ്ലോ ഇന്ത്യൻ ജീവിതത്തെക്കുറിച്ചാണ് ഈ സിനിമയുടെ ഉള്ളടക്കവും. അന്ന് ഈ സിനിമയിലെ നായികയും നായകനുമായി അഭിനയിച്ചത് ലക്ഷ്മിയും മോഹനും ആയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ santhosh sethumadhavan രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സിനിമ വീണ്ടും ഒന്നുകൂടി സംവിധാനം ചെയ്തു, റീമേക്ക് ചെയ്തു എന്ന് നമ്മൾ സിനിമാ ഭാഷയിൽ പറയും. ഒരേ സിനിമ മറ്റൊരു കാലഘട്ടത്തിൽ അത് പുനർനിർമ്മിക്കുക എന്നുള്ള ആ പ്രധാനപ്പെട്ട കർത്തവ്യം. ഷംന കാസിം ഉൾപ്പെടെയുള്ള അഭിനേതാക്കളാണ് രണ്ടാമതിറങ്ങിയ ചട്ടക്കാരിയിൽ അഭിനയിച്ചത്. ആദ്യമിറങ്ങിയ ചട്ടക്കാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിറങ്ങിയ ചട്ടക്കാരിയിലെ ഗാനങ്ങളൊക്കെ തന്നെ അനശ്വരമാണ്. അടൂർ ഭാസി എന്ന നടൻ, അദ്ദേഹം ഹാസ്യ നടനല്ല, മികച്ച സ്വഭാവ നടനാണ് എന്ന് കാട്ടിക്കൊടുത്ത ഒരു ചിത്രം കൂടിയായിരുന്നു ഈ chattakkari. അതിന് അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. എഞ്ചിൻ ഡ്രൈവർ മോറിസ് എന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മലയാള സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അച്ഛൻ സംവിധാനം ചെയ്ത ഒരു സിനിമ പതിറ്റാണ്ടുകൾക്ക് ശേഷം മകൻ സംവിധാനം ചെയ്തു എന്നുള്ള അപൂർവ ബഹുമതിയാണ് ചട്ടക്കാരിക്കുള്ളത്. മറ്റൊരു സംവിധായകൻ്റെയും മക്കൾ പിൽക്കാലത്ത് അച്ഛൻ്റെ അതേ ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ടോ മലയാളത്തിൽ എന്നുള്ളത് ഉറപ്പില്ല. എങ്കിലും കെ എസ് സേതുമാധവനെ സംബന്ധിച്ച് മലയാളികളെക്കാലത്തും ഏറെ ആദരവോടെ കണ്ടിരുന്ന ഒരു സംവിധായകനാണ് K S. Sethumadhavan. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തങ്ങളായ ചിത്രങ്ങളിൽ ഒന്നാണ് chattakkari. ഏതായാലും chattakkari റീമേക്ക് ചെയ്യാൻ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ തയ്യാറായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഈ രണ്ട് ചിത്രങ്ങളും ഏറെ ശ്രദ്ധേയമാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ചട്ടക്കാരുടെ ഇതിവൃത്തം ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ പോലും ഇന്നും അതിന് പ്രസക്തിയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതായി പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ chattakkari.